നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനഞ്ജയ് 1 ലിറ്ററിന്റെ പെപ്സി ഒറ്റ അടിക്ക്, അത് ഒറ്റ സ്ട്രെച്ചിൽ കുടിക്കാന്നുള്ളൊരു ചലഞ്ചാണ്. അപ്പോൾ ധനഞ്ജയനോട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ധനഞ്ജയ്, എന്താണ് ചലഞ്ച്?
ചലഞ്ചോ?
ആ.
നിങ്ങളെന്തോ പറഞ്ഞായിരുന്നു, എന്താ നിങ്ങൾ?
1 ലിറ്ററിന്റെ നമ്മുടെ പെപ്സിയുടെ കുപ്പി ഒറ്റ സ്ട്രെച്ചിൽ, അതായത് അനക്കാതെ ഒറ്റ ആ ഒരു അതിൽ തന്നെ കുടിക്കാൻ പറ്റും.
കുടിക്കാൻ പറ്റും.
അത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ധനഞ്ജയ്. ഈ തവണ നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം. ഒറ്റ സ്ട്രെച്ചിൽ ആ വെള്ളം കുടിക്കും. ഇങ്ങോട്ട് എല്ലാം ഈ വയറിലേക്കാണ് പോകും.
അല്ല, ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല.
ആനക്കാരില്ല, സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്. അത് നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്, നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്, അത് നോക്കിക്കുന്ന നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്.
ഷേക്ക് കുടിക്കാൻ പറ്റില്ലേ?
കണ്ടേ? ഏയ് ആ.
ഒറ്റ
അത്രയും കട്ടിയുള്ള ഷേക്ക് ഒറ്റ
ഞാൻ കുടിച്ചിട്ടുണ്ട്.
ഇനി വേറെ ചലഞ്ച് ഉണ്ട്, ഷെയ്ക്കാ.
എടാ, നല്ല കട്ടിയുള്ള ഐസ്ക്രീം ഷേക്ക് ഇല്ലേ? നല്ല തണുപ്പുള്ളത്.
ആ, ഒറ്റ സ്ട്രെച്ച് കുടിക്കുമോ?
ഞാൻ കുടിക്കും.
അടുത്ത ചലഞ്ച്, അടുത്ത ചലഞ്ച്.
അല്ല, ഐസ്
എടാ, ഇവനെ കൂടെ ചലഞ്ച് വീഡിയോ.
ഇവരെന്താ വയ്യേ?
അല്ല.
ഐസ്ക്രീമിന്റെ അല്ലേ?
ഫ്രീസറിൽ, I mean പാല് വെച്ചുണ്ടാക്കുന്ന ഷേക്ക് ഇല്ലേ?
അത് സിമ്പിളാണ്. അത് നല്ല പൈസ കൊടുക്കണം ആ ഷേക്ക് ഇട്ടിട്ട്.
അല്ലടാ, നോർമൽ നമ്മൾ കടയിൽ ഉണ്ടാക്കുന്ന ഷേക്കിനെ പറ്റി എനിക്ക് പറയണേ.
അത് ഏത് ഐസ് ക്യൂബ്?
ഷാർജ ഷേക്ക് പറ്റുമോ?
ആ, എടാ, ഐസ് ക്യൂബ് എവിടെ?
പഴം പാലിരിപ്പുണ്ട്, അടിക്ക്, ഷാർജ ഷേക്ക് അടിക്ക്.
എടാ, ഇവിടെ നിന്ന് അടിക്കുന്നത് സിമ്പിളായിട്ട് പിന്നെയും പറ്റും.
അതന്നെ, ഈ കടയില് വരുമ്പോ ഐസ് ക്യൂബ് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടാണ്
കടയില് ഐസ് ക്യൂബ് ഒന്നും ക്രഷ് ചെയ്തിട്ടൊന്നല്ല അത് വരുന്നത്.
ആ, അപ്പൊ ഈ തള്ള്, സോറി, ഈ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണിക്കാം. അപ്പൊ ഈ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഡെലിവറി ചേട്ടൻ വന്നു. 2 ലിറ്ററിന്റെ സാധനം വന്നിട്ട് ഇനി നമ്മളിത് 1 ലിറ്ററിലേക്ക് മാറ്റും. അതിനുശേഷം നമ്മുടെ ധനഞ്ജയ് ഒറ്റ സ്ട്രെച്ചിലത് കുടിച്ച് തീർക്കുന്നത് നമുക്ക് നോക്കാം. ഗായ്സ്, നമ്മളിവിടെ ചലഞ്ചിന്റെ അപ്പുറത്ത് ഒരാൾ അപ്പുറത്ത് ഗ്ലാസ് ഒക്കെ നീട്ടി തന്നേക്കുന്നു. അവിടെ ഉണ്ണിയമ്മ ഗ്ലാസ് ഒക്കെ നീട്ടി തരാണ്. ഒരു ഇച്ചിരി വേസ്റ്റ് ഗ്ലാസ്സാന്ന് പറയണേ, വേസ്റ്റ് ഒന്ന് മദ്യം വയ്ക്കാൻ. നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കറക്റ്റ് 1 ലിറ്ററിന്റെ കുപ്പിയിലേക്ക് നമ്മൾ 2 ലിറ്ററിന്റെ കുപ്പിയിൽ നിന്ന് ഊറ്റിയിരിക്കുന്നു. കണ്ടാ, കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന പെപ്സി.
കുടിക്കലേ?
ഞാൻ കുടിക്കാൻ പോണ. റെഡി, 1 2 3 സ്റ്റാർട്ട്.
കുപ്പി ഒറ്റ വലിക്ക്. എത്ര second
ഒറ്റ set. Come on, come on.
മൊത്തം എക്സ്പ്രഷൻ ഒക്കെ എടുക്ക്.
Come on, come on. പറ്റും പറ്റും. എസ് എസ്, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് പോകുന്നുണ്ട്.
കണ്ണുള്ളി പുറത്തു പുള്ളി.
അതാ നമ്മുടെ ചലഞ്ച് പകുതിയായിരിക്കുന്നു. അതാ ചെക്കൻ ഒറ്റ സ്ട്രെച്ചിൽ പകുതിയാക്കിയിരിക്കുന്നു ഇപ്പോൾ. ദേ, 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 ദേ. ചെക്കന് കണ്ണ് പുറത്തേക്ക് വരുന്നു. ഇത് തീരാറായി. അതാ ഗായ്സ്, തീർന്നതേ, ഇച്ചിരി ഉള്ളൂ ഗായ്സ്. കഴിഞ്ഞ? ഇല്ല, ബാക്കി അത്ര ആയിടോ. പക്ഷെ ആളെ കൊണ്ട് പറ്റും. അങ്ങനെ നമ്മുടെ ധനഞ്ജയ് സാർ ജയിച്ചിരിക്കുകയാണ് ഗായ്സ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എന്തിനു സംസാരിക്കൂ.
സംസാരിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ആരും അനുകരിക്കാതിരിക്കുക, കാരണം
എന്താ?
അല്ല, അതായത് നല്ലല്ല.
നല്ലതല്ലാന്ന് പറഞ്ഞ ആരും ചൈൽഡുകൾ ഒരിക്കലും ഇത് അനുകരിക്കരുത്.
ഇതേപോലെ വേണം കുടിക്കാൻ. ഈ പുള്ളിനെ കാണിച്ചു കൊടുത്തേക്ക്.
ദേ, ഇതാണ് ചൈൽഡുകൾ ചെയ്യേണ്ട പരിപാടി. ദേ, ഇതേപോലെ രണ്ടെണ്ണം ഇതിട്ടിട്ട് വാള് വെക്കുക. അല്ല, എന്തൊരു പറയണ, ഏമ്പക്കം വിടാ. അപ്പോൾ നമ്മുടെ ചലഞ്ച് സക്സസ്ഫുള്ളി.
ഇപ്പൊ വാളും. കട്ട് ചെയ്തോട്ടെ.
പോസ്റ്റിന്റെ മുകളിൽ.
അയ്യോ, അത്
ഉള്ളതുകൊണ്ട് മാത്രം.
റിസൾട്ട് വയസ്സായി. അയ്യോ.
അതാണ് പുള്ളിയുടെ ബുദ്ധി, അതാണ് പുള്ളിയുടെ ബുദ്ധി. കുടിക്കും, അതേപോലെ ഞാൻ കളയും.
നൈസ്.
2 ലിറ്റർ പുറത്തേക്ക് പോയില്ല.
നീ കുടിച്ചത് 1 ലിറ്റർ, പോയത് 2 ലിറ്ററാ.
കപ്പലണ്ടിയാ.
അവൻ ഇന്നലെ കുടിച്ച പെപ്സിയും പോയി തോന്നിട്ടില്ല. ഓ വാവ്, നൈസ്. ആ ഛർദി കണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന മിത്തു സാർ.
ആ.
അപ്പോൾ ഗായ്സ്, നമ്മൾ 1 ലിറ്റർ തയ്ച്ചില്ല, ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഇതെനിക്ക് അറിയാൻ പാടില്ല എന്താവുമെന്ന്. ഒന്നെങ്കിൽ ഞാൻ ആ സൈഡിലേക്ക്, അല്ലെങ്കിൽ അകത്തേക്ക്. എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമുക്ക് നോക്കാം.
ഒരു മിനിറ്റ്, ഞാൻ നല്ലൊരു ഉപദേശം തരട്ടെ? ഇത് ടൈമിങ് വെച്ചല്ലാതെ നീ ഛർദ്ദിക്കൂല. നീ മെല്ലെ കുടിക്കാനാണെന്നുണ്ടെങ്കിൽ നിനക്ക് കുടിക്കാൻ പറ്റും.
മെല്ലെ കുടിക്കണ്ട, നീ കുടിച്ചപ്പോൾ കുടിക്കാൻ പറ്റുമോ നോക്കാം.
ആ, ഓക്കെ, അങ്ങനെ.
അവൻ കുടിച്ചോലെ കുടിക്കാൻ പറ്റുമോ നോക്കാം.
അള്ളോ, പണി പാളി.
ഡോക്ടറാ.
എടാ, വാളൊക്കെ അതിനനുസരിച്ചാ.
എനിക്കറിയില്ല വാള വെക്കുമെന്ന് അറിയില്ല.
ഏത് കളറാ?
സിമ്പിൾ പരിപാടിയാ.
ഓക്കെ, എനിക്കൊന്നും ഇഷ്ടമല്ല പെപ്സി. ഇത് എന്താവെന്ന് എനിക്കറിയില്ല. നമുക്ക് റെഡി, 1 2 3 സ്റ്റാർട്ട്. കുടിച്ചോ.
പോട്ടെ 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 പോട്ടെ, കിട്ടി.
ഇതെപ്പ എത്തിക്കഴിയാള്.
ഹെവി ഹെവി ഹെവി. പോട്ടെ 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 പോട്ടെ. വരട്ടെ. പകുതി പകുതി.
രത്തത്താ, രരരത്താ.
പകുതി, പകുതി, പോട്ടെ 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 പോട്ടെ.
പെപ്സി ഒക്കെ അൺഹെൽത്തി.
പോയി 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 പോയി.
എന്തേ വള?
അറ്റി മാറിക്കാം.
എത്ര പെട്ടെന്ന് guys.
ഗ്യാസിന് വയറില് ഒരു
ഒരു പറയ്.
അല്ല, ഇപ്പൊ വെക്കും, വെക്കും, വെക്കും.
പറയൂ പറയൂ ആജിക്കുട്ടൻ.
അല്ല, ഒരുമാതിരി തലക്ക് പിടിച്ച പോലെ പോയി. ഒരു വൃത്തിയായിട്ട് എക്സ്പീരിയൻസ് ആണ്.
എന്നാലും
അപ്പൊ ഗ്യാസിന്റെ ഒരിക്കലും അല്ല കേട്ടോ, നിങ്ങൾ അനുകരിക്കരുത്.
എന്ത് എന്ത് എന്തിരിക്കണത്?
അല്ല, ഇത് ചെയ്യാത്തവര്, അതായത് ഇതുവരെ ഈ കാർബോഹൈഡ്രേറ്റ് കഴിച്ച് പരിചയമില്ലാത്ത ആൾക്കാർ ചെയ്യരുത്, പ്രശ്നം.
ഛർദിക്കാത്ത എന്ത്?
അല്ലല്ല, ഛർദി വരുന്നുണ്ടാവില്ല. അതാ പറഞ്ഞ, വയറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഛർദി വരുള്ളൂ, അല്ലെങ്കിൽ സിമ്പിൾ പരിപാടിയാ. ഞാൻ കപ്പലണ്ടി കഴിച്ചോണ്ടല്ല.
ഛർദിച്ച് കഴിഞ്ഞ സുഖമാണ് ഗൈസ്. ഛർദിക്കാൻ ഇതുണ്ട്.
വായ വല്ലയിടരുത്.
ഗ്യാസ് ഇപ്പൊ വയറ്റിൽ കിടന്ന് പതയണായിരിക്കും.
ആ പത ശരിക്കും അറിയാൻ പറ്റണ്ട ആ പതയണത്. Don't try this, must not try.
അമ്മ, ഓ, ഓ, ഇപ്പൊ വരും, ഇപ്പൊ പോവും, പോ, പോ, പോ.
പോട്ടെ.
ആ. ആയി സൂപ്പർ ചലഞ്ച് ആയി സ്പൈസി ബോയ്.
എടാ, നീ എന്താ കഴിച്ചെന്ന് ചോദിച്ചില്ലേ?
ഓ, ദേ ഇപ്പൊ അറിയാം.
സമൂസ.
എല്ലാം ഉണ്ട്, ലേസ്, സമൂസ,
സമൂസ, കോഫി.
മറന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ ഓർമ്മ വന്നത്.
എല്ലാം ഉണ്ട്.
വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഒരിക്കലും അനുകരിക്കാൻ നിൽക്കരുത്.
ഇനി അടുത്ത ചലഞ്ച് 10 പൊറോട്ട.
അത് ഞാനില്ല, ആ തീറ്റ റപ്പായി. അപ്പൊ thank you. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, എന്നിട്ട് അവരോട് പറയാ കഴിക്കരുത്. ഓക്കെ.